രുദ്രയെ റൂമിലാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ദർശ് കാണുന്നത് എന്തോ ആലോചിച്ചിരിക്കുന്നവനെയാണ്. അവന്റെ ആ ഭാവം കണ്ടതും ദർശിനി മുഖം ചുളിഞ്ഞു. കുറച്ചു മുന്നേ താനും വാണിയും ചേർന്ന് നിൽക്കുന്ന കണ്ട് ചാടിത്തുള്ളി പോയവനാണ്. ഇനി അതിന്റെ ടെൻഷനായിരിക്കോ? അവൻ ആലോചിച്ചുകൊണ്ട് ദേവിന്റെ അരികിലേക്ക് ചെന്നു. ദേവ് ഡാ. ദർശ് അവന്റെ തോൾ തട്ടി വിളിച്ചും ദേവ് അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ അത് കണ്ടതും ദർശ് പകച്ചുപോയി. എടാ എന്താടാ, എന്താ പറ്റിയേ? ഞാനും വാണിയും തമ്മിൽ. മോള് നമ്മളെ തിരിച്ചറിഞ്ഞ ദർശ്. താനും വാണിയും തമ്മിലുള്ള ബന്ധത്തെ അവൻ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണോ അവൻ എങ്ങനെ ഇരിക്കുന്നെന്ന ചിന്തയിൽ തങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പറയാൻ തുടങ്ങിയവൻ ഒരു നിമിഷം ദേവ് പറഞ്ഞ വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്നു പോയി. എന്താ എന്താ നീ പറഞ്ഞത് കുഞ്ഞോള്? പകപ്പോടെ അവൻ ചോദിക്കുമ്പോൾ ദയനീയമായ ഒരു നോട്ടം മാത്രമായിരുന്നു ദേവിന്റെ മറുപടി. പക്ഷെ എങ്ങനെയാടാ കുഞ്ഞിതറിഞ്ഞത്? രുദ്രൻ അവനാണോ മോളോടെല്ലാം പറഞ്ഞത്? വെപ്രാളത്തോടെ അവൻ ചോദിക്കുമ്പോൾ അവന്റെ വാക്കുകൾ പലതും ഇടർന്നുണ്ടായിരുന്നു. സത്യങ്ങൾ അറിയുന്ന ദേശു എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നത് അവർക്കൊരു ഭീതി തന്നെയായിരുന്നു. രുദ്രനല്ല, മോളെങ്ങനെ അറിഞ്ഞതാണ്. ഇപ്പൊ എന്നോട് ചോദിച്ചു ഞാൻ അവളുടെ ഏട്ടനാണല്ലേന്ന്. എന്റെ കുഞ്ഞെന്നോട് ചോദിച്ചടാ ഞാൻ അവളുടെ ഏട്ടനല്ലേന്ന്. ദർശനെ ചുറ്റി പിടിച്ചുകൊണ്ട് പറയുന്നതോടൊപ്പം തന്നെ അവൻ കരഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം ദർശനം എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒക്കെ വന്നിരുന്നു. മുത്തശ്ശി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ദർശനോട് പറഞ്ഞു. ഒടുവിൽ ദച്ചുവിനെ ആശ്വസിപ്പിക്കാനായി രുദ്രൻ അവളുടെ അരികിലേക്ക് പോയതുൾപ്പെടെ അവൻ പറഞ്ഞു. നീ വിഷമിക്കാതെ ദേവ്, എന്തായാലും ഇന്ന് മോള് നമ്മൾ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ ഇരുന്ന് തന്നെയല്ലേ. ഇതിപ്പോ മോളായിട്ട് തന്നെ എല്ലാം അറിഞ്ഞെന്ന് കരുതിയാൽ മതി. പിന്നെ മോളുടെ അവസ്ഥ സത്യങ്ങൾ അറിയുമ്പോൾ അവൾക്കതൊരു ഷോക്ക് തന്നെയായിരിക്കും. എന്നാലും രുദ്രൻ അവളുടെ കൂടെ ഉണ്ടല്ലോ, അതവൻ മാനേജ് ചെയ്തോളും. അവനെ അതിന് കഴിയൂ. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞതും ദേവം ഒന്ന് മുഖമുയർത്തി തുടച്ചുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. എനിക്ക് മോളെ ഒന്ന് കാണണം. എനിക്ക് അവളോട് പറയണം ഈ ഏട്ടൻ മോളെ മനഃപൂർവ്വം ഉപേക്ഷിച്ചതല്ലെന്ന്. എന്റെ കുഞ്ഞെന്നെ വെറുപ്പോടെ നോക്കുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയില്ലടാ ഏട്ടാ. ദർശനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വേഗം ദച്ചുവിന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയതും പിന്നിൽ നിന്നും കേട്ട അവളെ ശബ്ദത്തിൽ അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ തന്നെ ദയനീയമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന തന്റെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് അവൻ ഓടി അവളുടെ അരികിലേക്ക് ചെന്നു. മോളെ, ഏട്ടന്റെ കുഞ്ഞെ. ഓടി അവളുടെ അരികിലേക്ക് വന്ന് അവളെ വലിച്ചു തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഉറക്കെ കരഞ്ഞു. അവന്റെ പിടുത്തത്തിന്റെ ശക്തിയിൽ അവൾ അവന്റെ നെഞ്ചിലേക്ക് അമർന്നു പോയി. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ അവൻ അവളെ വീണ്ടും വീണ്ടും തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരുന്നു. ഏട്ടൻ എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതല്ലടാ, ഏട്ടന്റെ സാഹചര്യം അങ്ങനെയായി പോയതാടാ. അവളെ അടക്കി പിടിക്കുന്നതിനിടയിൽ അവൻ പിറുപിറുത്തുകൊണ്ടിരുന്നു. അവന്റെ അവസ്ഥ കണ്ട് അവിടെ നിന്ന ഓരോരുത്തരെയും കണ്ണുകൾ നിറഞ്ഞു. ദേവിന്റെ കൈക്കുള്ളിൽ അമർന്നിരിക്കുന്ന കൊണ്ട് തന്നെ ദച്ചുവിന്റെ ശരീരം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവനിൽ നിന്ന് അകന്നു മാറാനോ അവനെ മാറ്റി നിർത്താനോ അവൾ ശ്രമിച്ചില്ല. അവൾ ഇരു കൈകൾ കൊണ്ടും അവന്റെ പുറത്തുകൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു.
ദേവ് ദച്ചുവിനെയും കൊണ്ട് ആ നിലത്തേക്ക് ഇരുന്നു. കുഞ്ഞിലെ അവളെ തന്റെ മടിയിലേക്ക് എടുത്തു വെച്ച് പൊതിഞ്ഞു പിടിച്ചു നിന്ന പോലെ അവളെ തന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ ചേർത്ത് പിടിച്ചു. അവളുടെ ഇരു ചെവിക്ക് മുകളിലായി കൈകൾ വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖമാകെ മുത്തങ്ങൾ കൊണ്ട് മൂടി. എത്രയൊക്കെ സ്നേഹിച്ചിട്ടും മതി വരാത്ത പോലെ അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചിരുന്നു. ഇത്രയും നാളും തന്റെ കുഞ്ഞു പെങ്ങൾക്കായി കരുതി വെച്ചിരുന്ന എല്ലാ സ്നേഹവും അവൻ അവൾക്കായി പകർന്നു നൽകി. കണ്ടു നിന്നവർ പോലും ഒരു നിമിഷം അവന്റെ പ്രവർത്തികളിൽ ചിരിക്കണോ കരയണോ എന്നത് അറിയാതെ നിന്നുപോയി. ഏട്ടാ, ഇടർച്ചയോടെ അവൾ വിളിച്ചതും അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഏട്ടന്റെ മോൾക്ക് ഏട്ടനോട് ദേഷ്യമുണ്ടോ? ഏട്ടൻ ഒന്നും മനഃപൂർവ്വം അവനെ ബാക്കി പറയാൻ അനുവദിക്കാതെ അവൾ അവന്റെ വായ പൊത്തിപ്പിടിച്ചു. എന്റെ ഏട്ടനൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. രുദ്രേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു. നിറ കണ്ണുകളോടെ അവൾ പറയുന്ന കേട്ട് ദേവിന്റെ കണ്ണുകൾ മാറിൽ കൈയും കെട്ടി വാതിൽ പടിയിൽ ചാരി ഗൗരവത്തോടെ നിൽക്കുന്ന രുദ്രനെ നേർക്ക് നീണ്ടു. അതേസമയം രുദ്രനും അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ദേവ് കണ്ണുകൾ കൊണ്ട് അവനോട് നന്ദി പറഞ്ഞപ്പോൾ രുദ്രൻ അവനെ നോക്കി നിരൂക്ഷമായി. ദച്ചുവിനെ താനിങ്ങനെ അമർത്തി പിടിച്ചിരിക്കുന്നതിന്റെ ഈർഷ്യമാണ് അവന്റെ ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലായതും ദേവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവനെ ഒന്നുകൂടെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഒന്നുകൂടി ദേവ് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അവനെ ഒന്നുകൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് രുദ്രൻ തിരിഞ്ഞു നടന്നു. എന്നാൽ ആ നിമിഷം തന്നെ അവന്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരിയും വിടർന്നിരുന്നു. കുഞ്ഞോളെ, മോൾക്ക് എങ്ങനെയാ മനസ്സിലായത് ഞങ്ങൾ നിന്റെ ഏട്ടന്മാരാണെന്ന്? ബെഡിലിരിക്കുന്ന ദച്ചുവിന്റെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് ദർശ് ചോദിച്ചതും ദേവ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ ശേഷം ദേവ് ദച്ചുവിനെയും കൊണ്ട് അവന്റെ മുറിയിലേക്കാണ് വന്നത്. പിന്നാലെ തന്നെ ദർശും വിവരമറിഞ്ഞ ദശുമെത്തി. രുദ്രൻ പുറത്തെവിടെയോ പോയത് കൊണ്ട് തന്നെ അവൻ അവിടെ ഇല്ലായിരുന്നു. ദേവിനാണെങ്കിൽ തന്റെ കുഞ്ഞിപ്പെണ്ണിനെ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ദർശ അവളെ നോക്കിക്കൊണ്ട് ആ ചോദ്യം ചോദിച്ചത്. എന്താടാ? എന്നാൽ തന്നെ ചോദ്യം കേട്ടതും തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ദേവിനെ കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. എന്റെ കുഞ്ഞ് നിങ്ങളൊന്നുമല്ല തിരിച്ചറിഞ്ഞത്, എന്നെ മാത്രമാണ്. ഞാൻ അവളെ ഏട്ടനല്ലേ എന്നാണ് എന്റെ കുഞ്ഞെന്നോട് ചോദിച്ചത്, അല്ല മോളെ? മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് ദേവ് പറഞ്ഞു കേട്ട് ദച്ചുവനെ നോക്കി പുഞ്ചിരിച്ചു. ഓ, ഇത്രയും നേരം ആ ചെകുത്താനായിരുന്നു ഈ ഭ്രാന്ത്. അവൻ്റേത് കഴിഞ്ഞപ്പോൾ ദേ അടുത്തവനും തുടങ്ങിയിട്ടുണ്ട്. ദേവ് പറഞ്ഞു കേട്ട് ദർശ് മുഖം തിരിച്ചുകൊണ്ട് പിറുപിറുത്തു. എന്താടാ പിറുപിറുക്കുന്നേ? എന്നെ ചീത്ത വിളിച്ചതല്ലേ നീ? ആ അതേടാ, നല്ല അസൽ തെറി തന്നെയാ ഞാൻ വിളിച്ചത്. എടാ പൊന്നു മോനെ, എന്നെ കൊണ്ട് പോലീസ് ഭാഷയിൽ എടുപ്പിക്കരുത് നീ. ഇവളെ നിന്റെ മാത്രം പെങ്ങളല്ല, ഞങ്ങളുടെയും കൂടെ പെങ്ങൾ തന്നെയാ. ദേവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറയുന്നതോടൊപ്പം തന്നെ അവനൊരു കൈകൊണ്ട് ദച്ചുവിനെ അവന്റെ അരികിൽ നിന്നും പിടിച്ചു മാറ്റി തങ്ങളെ ഇടയിലേക്ക് ഇരുത്തി. എടാ എന്റെ കുഞ്ഞ്. അത് കണ്ടതും ദേവ് വേഗം അവളുടെ കയ്യിൽ പിടിക്കാനായി ആഞ്ഞതും ദർശ് വേഗം അവളെ അവന്റെ കൈ വക്കിൽ നിന്നും പിന്നിലേക്ക് മാറ്റി. അതോടെയായിരുന്നു ദേവിനെ ക്ഷമ കെട്ടിയിരുന്നു. ഇവനെ ഇന്ന് ഞാൻ. പല്ല് കടിച്ചുകൊണ്ട് ദേവ് അവനെ കുനിച്ചു നിർത്തി മുതുകിൽ ആഞ്ഞിടിച്ചു. പന്ന, എന്റെ കുഞ്ഞിനെ എൻ്റെ അടുത്തുനിന്ന് മാറ്റുന്നടാ. പറയുന്നതോടൊപ്പം തന്നെ അവന്റെ കൈ 2 മുട്ടും 3 തവണ ദർശിന്റെ മുതുകിൽ പ്രഹരമേൽപ്പിച്ചു. ആ എടാ പുല്ലേ, നിന്നെ ഞാൻ. ദേഹം നൊന്നതും ദർശ് തനി പോലീസായി. രണ്ടും കൂടി പിന്നെ അവിടെ ഒരു ദ്വന്ദ്വ യുദ്ധം തന്നെ നടന്നു. അവിടെ ഈ പ്രവർത്തികൾ കണ്ടതും ദച്ചു ഭയത്തോടെ ദക്ഷിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താ മോളെ? അവളുടെ മുഖത്തെ ഭയം കണ്ടതും അവൻ ആവലാതിയോടെ ചോദിച്ചു.
ഏട്ടന്മാർ അവർ വഴക്കു കൂടുന്നു. അവൾ അവരെ ചൂണ്ടി ഭയത്തോടെ പറയുന്ന കേട്ടതും ദർശ് ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഓ അതാണോ, അത് കണ്ട് മോള് പേടിക്കണ്ട, ഇത് സ്ഥിരമുള്ളതാ. ദർശ് അലസ മട്ടിൽ പറഞ്ഞു കേട്ട് ദച്ചു അമ്പരപ്പോടെ അവനെ നോക്കി. പറയുമ്പോൾ എന്താ, ഒരുത്തൻ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഫേമസ് ആക്ടർ, മറ്റവനോ സിറ്റി ഭരിക്കുന്ന IPS officer. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, രണ്ടിനും 10 പൈസയുടെ വിവരമില്ല. കൊച്ചു കുട്ടികളെ പോലെ കിടന്ന് തല്ലുകൂടുന്നത് കണ്ടില്ലേ? അവരെ പുച്ഛിച്ചുകൊണ്ട് ദർശ് പറഞ്ഞു കേട്ട് ദച്ചുവിന്റെ കണ്ണുകൾ ദർശിന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ദേവിലേക്കും ദേവിന്റെ പുറം കഴുത്തിലായി മുറുകെ പിടിച്ചിരിക്കുന്ന ദർശിലേക്കും നീണ്ടു. ഒരു നിമിഷം ദർശ് പറഞ്ഞതുപോലെ കൊച്ചു കുട്ടികളെ പോലെ കിടന്ന് തല്ല് കൂടുന്നവരെ കണ്ട് അവളെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. മോള് വാ, മോൾക്ക് വല്യേട്ടൻ ഒരു കാര്യം കാണിച്ചു തരാം. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ പരസ്പരം അടികൂടിക്കൊണ്ടിരിക്കുന്ന ദേവിനെയും ദർശനെയും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുന്ന ദച്ചുവിനോടായി ദർശ് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. എന്താ മോളെ? അവളുടെ നോട്ടം കണ്ടതും അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് അവർ. അവൾ അവനെ നോക്കി ദേവിന്റെയും ദർശനെയും നേരെ കൈ ചൂണ്ടി കാണിച്ചതും അവനൊരു ചിരിയോടെ അവളെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. മോളത് ശ്രദ്ധിക്കണം, ഇത് ഇവിടെ സ്ഥിരമുള്ളതാണ്, തീരാൻ കുറച്ച് സമയമെടുക്കും. അവൻ അതും പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ വീണ്ടും അവിടെ നിറക്കം നീണ്ടു. അവിടെ ഇപ്പോഴും തന്തയുദ്ധം നടന്നതേയുള്ളൂ. മോള് വാ. ദർശ് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ നേരെ ബാൽക്കണിയിലേക്കാണ് ചെന്നത്. രുദ്രൻ മോളോട് നമ്മുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നില്ലേ? ബാൽക്കണിയിൽ നിന്ന് ദൂരെ എവിടേക്കോ കണ്ണുകൾ നട്ടുകൊണ്ട് അവൻ ചോദിച്ചത് കേട്ടതും അവൾ പതിയൊന്ന് മൂളി. മോൾക്ക് കാണണോ നമ്മുടെ കുടുംബം, ചെമ്പകശ്ശേരി തറവാട്? വാടിയ മുഖത്തോടെ തല കുനിച്ചു നിൽക്കുന്ന അവളെ താടിയിൽ പിടിച്ച് പതിയൊന്ന് ഉയർത്തി ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ വാത്സല്യത്തോടെ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ നിമിഷം അവൻ അവളെ തോളിൽ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ദൂരേക്ക് നോക്കി വിരൽ ചൂണ്ടിക്കാണിച്ചതും അവളുടെ കണ്ണുകളും അങ്ങോട്ടേക്ക് നീണ്ടു. ഒരു വയലിനപ്പുറമായി കാണുന്ന വലിയൊരു തറവാട് വീട് കണ്ണിൽ പതിച്ചതും അവൾ അവനെ സംശയത്തോടൊന്ന് നോക്കി. അതാണ് നമ്മുടെ തറവാട്, ചെമ്പകശ്ശേരി മഠം. അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കി. താൻ ജനിച്ച 6 മാസത്തോളം ജീവിച്ചയിടം തന്റെ തറവാട്, തന്റെ അച്ഛനുറങ്ങുന്ന മണ്ണ്, തന്റെ അമ്മ ജീവിക്കുന്നിടം, തന്റെ ബന്ധുക്കളൊക്കെയും കഴിയുന്ന സ്ഥലം. പക്ഷേ തനിക്ക് മാത്രം അവയൊക്കെ അപരിചിതമാണെന്ന് ഓർത്തതും അവളുടെ മനസ്സ് നീറി. അവൾ കണ്ണുകൾ എടുക്കാതെ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് രണ്ട് കരങ്ങൾ അവളുടെ ഇരു തോളിലുമായി അമർന്നുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ദൈവം ദർശമായിരുന്നു അത്. അവൾ നിറ കണ്ണുകളോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. എന്തിനാ ഏട്ടന്മാർ കുഞ്ഞിപ്പെണ്ണ് കരയുന്നത്? ദേവ് അവളെ തന്നെ നേരെ തിരിച്ചു നിർത്തി അവളെ ഇരു കവിളിലുമായി കൈകൾ ചേർത്ത് വെച്ച് അവന്റെ പെരുവിരലാൽ അവളെ കണ്ണുനീർ തുടച്ചു ചോദിച്ചതും അവളെ ചുണ്ടുകളൊന്ന് വിതുമ്പിപ്പോയി. ഒരമ്മയ്ക്ക് എങ്ങനെയാ നൊന്തു പ്രസവിച്ച തന്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ കഴിയുകയേട്ടാ? മൃഗങ്ങൾ പോലും തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനല്ലേ ശ്രമിക്കുന്നത്. പിന്നെയും എന്തേ എന്റെ അമ്മ മാത്രം? ബാക്കി പറയാതെ അവൾ വിതുമ്പലോടെ അവനെ നോക്കിയതും ദേവ് തന്റെ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
ദർശം ദക്ഷം എന്തു പറയണമെന്നറിയാതെ പരസ്പരം ദയനീയതയോടൊന്ന് നോക്കി. അപ്പോഴേക്കും മറ്റൊരു കൈ വന്ന് അവളെ ദേവിന്റെ കൈകളിൽ നിന്നും വലിച്ചു മാറ്റിക്കൊണ്ട് ആ നെഞ്ചിലെ സുരക്ഷിതത്തിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. മുഖമുയർത്തി നോക്കാതെ തന്നെ താൻ ആരുടെ കൈക്കുള്ളിലാണെന്ന് മനസ്സിലായതും അവൾ അവനെ മുറുക്കെ പുണർന്നുകൊണ്ട് വിതുമ്പിക്കരഞ്ഞു. രുദ്രന്റെ കണ്ണുകൾ ഒരു നിമിഷം ദേവിന്റെയും ദർശിന്റെയും ദക്ഷിന്റെയും നേർക്ക് രൂക്ഷമായി നീണ്ടു. ഞങ്ങൾ മോൾക്ക് ചെമ്പകശ്ശേരി തറവാടെന്ന് കാണിച്ചു കൊടുത്തതാണ്, ദർശാണത് പറഞ്ഞത്. അതിന് മറുപടി പറയാതെ രുദ്രൻ അവളെയും കൊണ്ട് തിരിഞ്ഞു നടന്നതും ആ മൂന്ന് സഹോദരങ്ങൾ നിസ്സഹതോടെ അവിടെ തന്നെ നിന്നുപോയി. കയ്യിൽ തട്ടിയിട്ട വെളുത്ത പൊടി മൂക്കിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് അയാൾ തന്റെ മുന്നിലായി പൂർണ്ണ നഗ്നയായി കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് അമർന്നു. മണിക്കൂറുകൾ കഴിഞ്ഞു പോയതും വീർപ്പ് തിങ്ങിയ ദേഹവുമായി അയാളൊരു കിതപ്പോടെ അവളിൽ നിന്നും അകന്നു മാറി. ശേഷം ടേബിൾ വെച്ചിരുന്ന വാലറ്റിൽ നിന്നും കുറച്ച് നോട്ട് കെട്ടുകൾ എടുത്ത് അവളുടെ ദേഹത്തേക്ക് എറിഞ്ഞുകൊണ്ട് അയാൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. Get lost. ആർത്തിയോടെ ആ നോട്ട് കെട്ടുകൾ വാരിയെടുക്കുന്നവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ നിലത്തായി അഴിച്ചിട്ടിരുന്ന മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ശേഷം ഹാളിലെ വലിയ സോഫയിലേക്ക് വന്ന് ചാരിയിരുന്നുകൊണ്ട് അയാൾ മുന്നിലെ ടിവിയിലേക്ക് കണ്ണുകൾ പായിച്ചു. അതിലെ ന്യൂസ് ചാനൽ അപ്പോഴും ബ്രേക്കിംഗ് ന്യൂസായി ഓടിക്കൊണ്ടിരുന്ന വാർത്തയിലേക്ക് കണ്ണുകൾ നീണ്ടതും അയാളുടെ കണ്ണുകളിൽ കനലാളി. ദാക്ഷായണി. പകയോടെ അയാളുടെ ചുണ്ടുകൾ പുലമ്പുമ്പോൾ കണ്ണുകൾ രുദ്രൻ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പോകുന്ന ദച്ചുവിന്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. വിടില്ല ദാക്ഷായണി നിന്നെ ഞാൻ. ഈ നാളുകൾക്കിടയിൽ ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ ആദ്യ കാഴ്ചയിൽ തന്നെ എന്നെ ഇത്രയും മോഹിപ്പിച്ച ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നിന്നെ എനിക്ക് വേണം ദാക്ഷായണി. നിന്റെ ആ ഇളം മേനി അതും എനിക്ക് ആസ്വദിക്കാനുള്ളതാണ്. ഏത് രുദ്രന്റെ കയ്യിൽ നിന്നുമാണെങ്കിലും നീ ഞാൻ റാഞ്ചിയെടുക്കും. വശ്യമായ ചിരിയോടെ അയാൾ പിറുപിറുത്തുകൊണ്ട് ചേലയ്ക്ക് ചാരി കിടന്നു. ഗിരിയെ നീ തീർത്തു അല്ലേ രുദ്ര? അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് നീ അത് ചെയ്തിട്ടും ന്യൂസ് ചാനലുകൾ ഒന്നിൽ പോലും ആ ഒരു ദൃശ്യം മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് മനസ്സിലാകും രുദ്ര നിന്റെ റേഞ്ച് എത്രയാണെന്ന്. പക്ഷേ അതൊന്നും എന്നെ ബാധിക്കില്ല രുദ്ര. നീ എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചാലും നിന്റെ കയ്യിൽ നിന്നും പരുന്ത് റാഞ്ചുന്ന പോലെ അവളെ ഞാൻ തട്ടിയെടുത്ത് എന്റേതാക്കി അനുഭവിച്ചിരിക്കും. പകയോടെ പറഞ്ഞുകൊണ്ട് അയാൾ ടിവിയിലേക്ക് തന്നെ കണ്ണുകൾ നട്ടിരുന്നു. അപ്പോഴേക്കും മുറിയിൽ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെണ്ണ് പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അല്പവസ്ത്രധാരിണിയായ അവൾ വശ്യമായ ചിരിയോടെ അയാൾ അരികിലേക്ക് ചെന്നു. അവളുടെ നടത്തത്തിലും ഭാവത്തിലുമൊക്കെ ഒരു അഭിസാരിക്കയുടെ എല്ലാ ലക്ഷണങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ പോട്ടെ സാർ, ഇനിയും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരാം. അയാളുടെ മടിയിലേക്ക് ഇരുന്നുകൊണ്ട് അയാളുടെ ചുണ്ടിലായി ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ട് അയാൾ അവളെ വെറുപ്പോടെ തട്ടി മാറ്റി. ഒരിക്കലും ഉപയോഗിച്ച് കളഞ്ഞതിനെയൊന്നും ഞാൻ വീണ്ടും ഉപയോഗിക്കാറില്ല, നിനക്ക് പോകാം. അവൾ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും ടിവിയിൽ കാണുന്ന ദച്ചിന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടു. അയാൾ നോക്കിയെന്ന് ചുണ്ടു കൊട്ടിക്കൊണ്ട് അവളും അപ്പൊ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
തന്റെ നെഞ്ചിൽ കിടന്ന് നിർത്താതെ കരയുന്നവളെ തോൾ തട്ടിക്കൊണ്ട് രുദ്രൻ വിളിച്ചെങ്കിലും ദച്ചു അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ വീണ്ടും അവന്റെ നെഞ്ച് തകർന്നുകൊണ്ടിരുന്നു. താൻ വിളിച്ചതുപോലും കേൾക്കാതെ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നവളെ കണ്ട് അവന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. അവൻ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് തന്നെ നെറ്റൊന്നൊഴിഞ്ഞുകൊണ്ട് ഉള്ളിലെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കുഞ്ഞോളെ, ഈ കരച്ചിലൊന്ന് നിർത്ത്. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാ നിന്റെ ഈ നിർത്താതെയുള്ള ക്രൈം. അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവളൊന്നും ശ്രദ്ധിക്കാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് ഏങ്ങിയേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. അതുകൂടെ ഏതും രുദ്രനെ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായി. അവളെ കണ്ണുനീർ അവനെ സമനില തെറ്റിക്കുന്നുണ്ടായിരുന്നു. ഡി. അവളുടെ ഇരു തോളിലും മുറുക്കെ പിടിച്ച് അവളെ തന്നെ നെഞ്ചിൽ നിന്ന് മലർത്തി മാറ്റിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. ആ നിമിഷം തന്നെ അവളെ കരച്ചിൽ നിന്നിരുന്നു. എന്താടി നിനക്ക്? പറഞ്ഞാൽ അനുസരിക്കാൻ പറ്റില്ലേ? ദേഷ്യത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ ഭയവും സങ്കടവും കൊണ്ടൊന്ന് ഏങ്ങിപ്പോയി. എന്തിനാടി ഇപ്പോ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? അപ്പോഴും അവൾ കരച്ചിൽ നിർത്തുന്നില്ല എന്ന് കണ്ടവൻ വർദ്ധിച്ച ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. നിന്നെ വേണ്ടാത്തവരെയൊന്നും നിനക്കും വേണ്ട. ജനിച്ച ഉടനെ സ്വന്തം ചോരയാണെന്ന് പോലും ഓർക്കാതെ നിന്നെ വലിച്ചെറിഞ്ഞവരെ ഓർത്ത് ഇനി ഈ കണ്ണുകൾ നിറച്ചാലുണ്ടല്ലോ. കോപത്തോടെയുള്ള അവന്റെ വാക്കുകൾക്ക് മുന്നിൽ അവളെ സർവ്വ നിയന്ത്രണവും വിട്ടുപോയിരുന്നു. അവന്റെ കഴുത്തിലൂടെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൾ ഉറക്കെ കരഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ. ഒരു അനാഥയായി ജീവിക്കേണ്ടി വന്നപ്പോൾ അത്രത്തോളം വേദനയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പലരുടെയും കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും മുന്നിൽ കണ്ണുനീരോടെ തല കുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് വാങ്ങിക്കുമ്പോൾ തൊട്ടു താഴെ മാർക്ക് വാങ്ങിയ കുട്ടി പക പോകുന്നത് പോലും അനാഥയെന്നോ തന്തയും തള്ളയും ആരെന്നും അറിയാത്ത പിഴച്ചു പെറ്റവൾ എന്നും വിളിച്ച് പരിഹസിച്ചുകൊണ്ടാണ്. അതുപോലെ പലയിടങ്ങളിൽ പലരുടെയും ആട്ടത്തുപ്പും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു കല്യാണത്തിന് പോയാൽ, ഫ്രണ്ട്സിന്റെ വീടുകളിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോയാലൊക്കെയും എനിക്ക് എല്ലാവരുടെയും പിറകിലാണ് സ്ഥാനം. കണ്ണുനീരോടെ അല്ലാതെ എനിക്ക് അവിടെ നിന്നും ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. രുദ്രേട്ടനറിയോ, ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു ഫ്രണ്ടിന്റെ കൂടെ അവൾ ക്ഷണിച്ചിട്ട് അവളെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ വീട്ടിലെ ജോലികളൊക്കെ അവർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാതെ വളരുന്നത് ഒരു ദുരിതം തന്നെയാണ് രുദ്രേട്ടാ. ഇത്രയും വലിയൊരു കുടുംബം ഉണ്ടായിട്ടുമാണല്ലോ എനിക്ക് അതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നോർത്തപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ കരഞ്ഞു പോയത്. അവന്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരുമിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും ഒരു നിമിഷം അവൻ ശ്വാസം എടുക്കാൻ പോലും കഴിയാത്തവണ്ണം തറഞ്ഞിരുന്നു പോയി. തന്റെ പെണ്ണ് ഈ കാലങ്ങൾക്കിടയിൽ അനുഭവിച്ചതൊക്കെയും ഓർത്തതും ഹൃദയം നുറുങ്ങുന്ന പോലെ ഒരു വേദന അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. ആശ്രമത്തിലാണെങ്കിൽ പോലും അലലില്ലാതെയാണ് അവൾ കഴിയുന്നതെന്നാണ് അവൻ കരുതിയിരുന്നത്. അന്വേഷിച്ചപ്പോഴും ആശ്രമത്തിൽ അവൾക്കൊരു ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ സമൂഹത്തിൽ അവൾ അനുഭവിച്ചിരുന്ന പരിഹാസങ്ങളും വേദനകളൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെയൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ആ കാലങ്ങൾക്കിടയിൽ തന്റെ പെണ്ണ് അനുഭവിക്കേണ്ടി വന്ന അപമാനവും വേദനയും ഓർത്തതും ഇതുവരെ ഒന്നിനു വേണ്ടിയും നിറഞ്ഞിട്ടില്ലാത്ത അവന്റെ കണ്ണുകളിൽ ആദ്യമായി നീർത്തുള്ളികൾ പൊഴിഞ്ഞു.
കണ്ണുകൾ മുറുക്കെ അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ടവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ വല്ലാത്തൊരു ഭാവത്തിൽ കണ്ണുകൾ വലിച്ചു തുറന്ന അവനെ ദച്ചു പറഞ്ഞതൊക്കെയും കേട്ടുകൊണ്ട് വാതിൽക്കൽ തറഞ്ഞു നിൽക്കുകയെന്ന ദേവും ദർശും ദക്ഷും ഉൾപ്പെടെ ആ വീട്ടിലുള്ള സകല ആളുകളും ഭയത്തോടെ നോക്കിപ്പോയി. തന്റെ പെണ്ണിനെ വേദനിപ്പിച്ചവരെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള പകയുടെ കണ്ണുകൾ രക്തവർണം പോലെ ചുവപ്പിച്ച് അതിൽ നിന്നും അഗ്നി വമിക്കുന്ന പോലെ വല്ലാത്തൊരു പൈശാചിക ഭാവത്തിൽ അവൻ അവരെ നോക്കിക്കൊണ്ടിരുന്നു.